Hey hello, welcome back. India vs Zimbabwe. ആദ്യത്തെ മത്സരത്തിൽ വലിയ തോൽവി, രണ്ടാമത്തെ മത്സരത്തിൽ വലിയ ജയം. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആളുകൾ ടീമിനെ പൊക്കി പറയുന്നു, അതോടൊപ്പം തന്നെ താഴ്ത്തി പറയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് അങ്ങനെയാണ്. ഈ ഒരു ടീമിനെ ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ടില്ല. കാരണം പുതിയ ഒരുപിടി താരങ്ങൾ ഒരുമിച്ച് കളിക്കുമ്പോൾ അവരുടെ കണ്ടീഷൻസായിട്ട് അഡാപ്റ്റ് ആകുക, അതോടൊപ്പം തന്നെ പ്ലേയേഴ്സ് തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. It will take time. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോസസ്സിൽ ഇന്ത്യ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്, പുതിയൊരു താരങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. നാഷണൽ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾ ടീമുകൾക്ക് അത്ര എളുപ്പമാകില്ല, പ്ലേയേഴ്സിനും അത്ര എളുപ്പമാകില്ല. ആദ്യത്തെ മത്സരത്തിലെ തോൽവിക്ക് മറുപടിയായിട്ട് രണ്ടാം മത്സരത്തിൽ മനോഹരമായിട്ടൊരു ജയം തന്നെയാണ് ടീമിലെ താരങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ മത്സരത്തിൽ തോൽവിയെ തുടർന്ന് വിരാട് കോഹ്ലിയുടെയും അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മയുടെയും ടീമിലില്ലായ്മ ടീമിനെ ബാധിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ള ട്രോളുകളുണ്ടായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിലേക്ക് വന്ന് ആ ഒരു ജയം സ്വന്തമാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും രോഹിത് ശർമ്മയ്ക്ക് പകരം ഇതാ മറ്റൊരു ശർമ്മ, abhishek sharma എന്നൊക്കെ പറഞ്ഞ് കൂടുതൽ അടുത്ത ട്രോളുകൾ. ഇപ്പോൾ അടുത്ത മത്സരത്തിൽ abhishek sharma ഡക്കായി കഴിഞ്ഞാൽ ഇതേ താരങ്ങൾ തന്നെ അല്ലെങ്കിൽ ഇതേ ആൾക്കാർ തന്നെ വീണ്ടും എടുത്തിട്ട് ട്രോളും. സോ അങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാട് അങ്ങനെയാണ്. ഈ ഒരു ടീമിനെ പൂർണ്ണമായിട്ടും ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം it will take time. അത് കുറച്ച് കാലങ്ങൾ കളിച്ച് സെറ്റാവാൻ ടൈം എടുക്കും. അതോടൊപ്പം തന്നെ ഉണ്ടായ മറ്റൊരു ട്രോളായിരുന്നു ശ്രീലങ്കൻ ക്രിക്കറ്റിന് സംഭവിച്ച പോലെ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭവിക്കാൻ പോകുന്നു, ഇതാണ് അവസ്ഥ, സിംബാബ്വേയുമായിട്ട് പോയൊരു ടൂർണമെന്റിലെ ആദ്യത്തെ മത്സരം തോക്കുന്നു. ആക്ച്വലി ശ്രീലങ്കൻ ക്രിക്കറ്റിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു പൊതുബോധം ഇപ്പോഴും ആളുകളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്ച്വലി ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വീഡിയോ മറ്റു സോഴ്സുകളിൽ നിന്ന് എടുത്തതുകൊണ്ട് തന്നെ അതിന് കോപ്പിറൈറ്റ് കിട്ടിയതുകൊണ്ടാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പബ്ലിക് ആക്കാൻ പറ്റാണ്ട് പോയത്. ആക്ച്വലി ശ്രീലങ്കൻ ക്രിക്കറ്റിന് ഇതൊന്നും അല്ല പറ്റിയിരിക്കുന്നതെന്നാണ് പറയാനുള്ളത്. അത് ഡിസ്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറേ ഡിസ്കസ് ചെയ്ത് പോകേണ്ടി വരും. ഇന്ത്യ ആക്ച്വലി ചെയ്തിരിക്കുന്ന നല്ലൊരു കാര്യം തന്നെയാണ്. കറക്റ്റായിട്ടുള്ള ചേഞ്ചാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പറയുന്ന ചേഞ്ചുകൾ പെട്ടെന്ന് നമുക്ക് ഏകദിനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. കുട്ടി ക്രിക്കറ്റിൽ, അതായത് T20 സൈഡിലേക്ക് ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് നല്ലൊരു എക്സ്പീരിയൻസ് ആയി പതുക്കെ പതുക്കെ അവിടെ നിന്ന് ഏകദിന ടീമിലേക്ക് അവരെ പുഷ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അല്ലാതെ ഏകദിനത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. സോ ഏറ്റവും ചെയ്ത് BCCI ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണ് യങ്സ്റ്റേഴ്സിന് കൂടുതൽ അവസരം കൊടുത്ത് അങ്ങനെ ഒരു T20 team build ചെയ്യുക എന്നുള്ളത്. എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 10-ാം തീയതിയാണ് അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. എന്തായാലും sanju samson ടീമിലേക്ക് തിരിച്ച് റീജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടീമിൽ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ഒരു ടീമിനെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. 1-2 സീരീസുകൾ കഴിയാതെ ഈ ഒരു ടീമിൻ്റെ ഡെപ്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കുറേയേറെ ചേഞ്ചുകൾ ഇനിയും ടീമിൽ വരാൻ സാധ്യതകളുണ്ട്. ഓപ്പണിംഗ് സൈഡിലൊക്കെ നല്ല ഓപ്ഷൻസ് ആണ്. ഇപ്പോൾ ജയ്സ്വാൾ ഉണ്ട്, abhishek sharma ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഗില്ലുണ്ട്. നല്ല ഓപ്ഷൻസ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഇവരുടെ കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അഗ്രഷന് ഉള്ള താരങ്ങളാണ് ക്രിക്കറ്റിൽ. അപ്പോൾ ആ ഒരു ഇൻറ്റൻ്റ് ഉള്ള താരങ്ങളാണ്. എന്തായാലും ഫ്യൂച്ചർ സേഫ് ആയിരിക്കും കേസ്, അത് ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ സംശയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. സോ നിങ്ങൾ താഴ്ത്തി കെട്ടാതെ ഇരിക്കുക, പൊക്കി പറയാതെ ഇരിക്കുക, കാത്തിരുന്ന് കാണാം.